ഒരു കിട്ടിലും മത്തൻ കണ്ടിട്ടുണ്ട്. നമ്മൾ ഇത്ര ദിവസമായിട്ട് അമ്മ പോലും കണ്ടിട്ടില്ല കേട്ടാ.
ഗ്യാസിൽ നോക്ക് പോ.
നമ്മളെ എത്ര ദിവസം കണ്ടില്ല അമ്മനെ ഷോ ഞാൻ തന്നെ കണ്ടിട്ട് കണ്ണ് തട്ടി കാണിച്ചു തരാം. ഇതിവിടെ നോക്കി നിങ്ങൾക്ക് കാണണ്ട നോക്കി അമ്മ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ കണ്ടു കണ്ടാ?
ഇപ്പൊ കണ്ടു.
എവിടെ എവിടെ കണ്ട് തൂങ്ങി നിൽക്കണ കണ്ടില്ലേ? അത് ഇങ്ങോട്ട് വെളിയിൽ വന്നത് കൊണ്ടാണ് നമ്മൾ അറിഞ്ഞത്. ഗൈസ്, നമ്മുടെ മത്തൻ നിൽക്കണ നോക്ക്, വലിച്ചോളി. ഇതാ ആ കണ്ടാ, സൂപ്പർ മത്തൻ.
മെല്ലെ വലിക്ക്, വള്ളി കേട് വരുത്താണ്.
ചട്ടി മത്തൻ. ആ
മെല്ലെ വള്ളി വലിച്ചിട്ടുണ്ട്, മെല്ലെ പൊട്ടിക്ക്, വള്ളി വേറെ വള്ളി കേട് വരും.
ഇരിക്കട്ടെ ഇരിക്കട്ടെ,
എന്നാ പിന്നെ അർക്ക അർക്ക, അല്ലെങ്കിൽ അവിടെ നിന്ന് വെച്ച് പൊട്ടിക്ക്.
നിങ്ങൾ കത്തിയെടുത്ത് വരി.
കത്തി എടുത്തിട്ട് വരുന്നു.
ഈ ചട്ടി മത്തനെ ഇപ്പം തന്നെ വലിക്കാൻ പോവാണ്. വലിച്ചില്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. കാരണം ഞാൻ തന്നെ കണ്ണ് തട്ടി. കാരണം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ടതാണ്. തൂങ്ങി നിൽക്കുന്ന ഊഞ്ഞാലട്ടി കാണിച്ചു തരാട്ടാ. ശരിക്കും ഇത് ചട്ടിമത്തൻ, ചട്ടിമത്തൻ.
ഇവിടെ തന്നെ ഞാനൊരു പിഞ്ച് കണ്ടത്, ആ കണ്ടിട്ട് മറന്നു.
പിഞ്ച് കണ്ടതാണെങ്കിലും ഇതാ ഇങ്ങനെ തന്നെ പിടിക്കും. ഇത് ഞാൻ എടുക്കാം. വലിക്കട്ടെ,
ആ താഴ്ത്ത് കിടണ്ട ഇനി.
പിടിക്കേ ഇങ്ങോട്ട്.
എന്താ ഇങ്ങോട്ട് കൊണ്ടുവന്നൂടെ?
ഇതാ നമ്മുടെ മത്തൻ.
ഞാൻ കാണാനില്ല കാണാനില്ല പറഞ്ഞത് ഇതേ മത്തൻ തന്നെ.
നോക്കുമ ഗൈസ്, നമ്മുടെ ചട്ടി മത്തൻ കേട്ടോ, സൂപ്പറായി.
മനസ്സിലായില്ലേ എന്താ സംഭവം അറിയോ? ഈ ഇത് കണ്ടു ഞാൻ, കണ്ടിട്ട്
ഇത്രയുള്ളത് അവിടെ തൊങ്ങുണ്ടായിരുന്നു, ഇത്രയുള്ളത് തൊങ്ങുണ്ടായിരുന്നു.
ഇല്ലേ, ഞാനത് എവിടെ എവിടെ ഞാനും കൊഴിഞ്ഞു പോയി പറഞ്ഞിട്ട് ഞാനും ഇരുന്നത്.
അപ്പൊ ഞാനത് എവിടെ എവിടെ തപ്പിക്കൊണ്ടേയിരിക്കുന്നു, പക്ഷെ കാണുന്നേ.
ഇതാ നോക്കി, ഇവിടെ നോക്കി, ഇങ്ങോട്ട് നോക്കി, അമ്മക്ക്.
പുള്ളിക്കുത്ത് വന്നു കേട്ടോ, പുള്ളിക്കുത്ത് ഇതാ പുള്ളിക്കുത്ത് വന്നു.
ആ അതന്നെ, ഇതിപ്പോൾ വലിച്ചത് നന്നായി. ആ വലിച്ചത് നന്നായി, കറക്റ്റ്. ഇത് ഓണത്തിന് കിട്ടുന്നതായിരുന്നു.
വേണ്ട, വന്നിട്ട് കിട്ടിയതർക്കാം.
എടി പൊക്കിയോ? വെയിറ്റ് ഉണ്ടോ? മെല്ലെ താഴെ പോയി നോക്കട്ടെ.
ഇവിടെ തന്നെ ഞാൻ കണ്ടത് വലിയൊരു പിഞ്ചെന്തിയായി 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 പിഞ്ചെന്തിയായി.
ഓ ശക്തി വന്നു, കയറി അവിടെ എത്തി.
കൈ തട്ടി.
ശരി
ടമാടോ വത്തേ. ടമാടോ.
പറയടാ.
മത്തമാണ മത്തമാണ പറ.
ടമാടോ വത്തേ.
മതി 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 മതി.
കൊണ്ടങ്ങോട്ട് കൊണ്ടമ്പോ.
അത്തേ.
ആ ശരി ശരി ശരി.